ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. രാവിലെ അമ്പലപ്പറമ്പിലെ ആരാമത്തിലെ ചെമ്പരത്തി പൂവേ, ഞാനിവിടെ വന്ന് നിൽക്കുക, വായിട്ട് നോക്കിയിരിക്കുക. അമ്പലത്തിൽ ഇപ്പോൾ തൊഴുത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല ചക്കരകളെ. എന്തൊരു സുഖമെന്നറിയാമോ, മനസ്സൊന്ന് റിലാക്സ് ആകും നമുക്കല്ലേ. അങ്ങനെ ഞാനിവിടെ വന്നിരിക്കുക. ഒരു ക്ഷേത്രത്തിൽ പോയാൽ എന്ത് ചെയ്യണമെന്നറിയാം, നമ്മൾ കുറച്ച് ആദ്യം അമ്പലത്തിൽ തൊഴണം. നമുക്ക് എപ്പോഴും തൊഴുത് നിൽക്കുമ്പോൾ ഓടിപ്പോകാൻ തോന്നും. അങ്ങനെ ചെയ്യരുത്. കുറേ സമയം സമാധാനമായിട്ട് മനസ്സിനെ ഏകാഗ്രമാക്കി ആ വിഗ്രഹത്തിൽ നോക്കി കുറേ സമയം ഇങ്ങനെ നിൽക്കണം. നമ്മുടെ മനസ്സിങ്ങനെ മറ്റു ചിന്തകളൊന്നും കടത്തിവിടാതെ നമ്മളിങ്ങനെ നമ്മളും നമ്മുടെ മുന്നിൽ ഈശ്വരൻ നിൽപ്പുണ്ട് എന്ന് ഉള്ള വിചാരത്തോടെ പ്രാർത്ഥിക്കണം. അതിനുശേഷം പിന്നെ അമ്പലത്തിൽ നിന്ന് തൊഴുതൊക്കെ വലം വെച്ചൊക്കെ നമ്മൾ ഇറങ്ങുമല്ലോ. ഇറങ്ങിക്കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നറിയാമോ, നമ്മളെപ്പോഴും പിന്നെ അയ്യോ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞിട്ട് കുറച്ച് സമയം അമ്പലത്തിൽ എവിടെയെങ്കിലും നമ്മൾ കുറച്ച് സമയം ഇരിക്കണം. ഒരു അഞ്ച് മിനിറ്റ് എങ്കിലും ഇരിക്കണം. തീർത്ത് പിടിച്ച് ഓടുക, എവിടെ പോണ്, ഓടുവാണ്. ചിലർ ഇങ്ങോട്ട് വരുന്നേ ഓടുകയും കാണാം. ചില നമുക്കങ്ങനെ തിടുക്കം തോന്നും എളുപ്പമെന്ന് അവിടുന്ന് കുറച്ച് ആൾക്കൂട്ടമൊക്കെ ഉള്ളതല്ലേ, അപ്പം അവിടുന്ന് ഓടാതെ അങ്ങനെ ഓടരുത്. കുറച്ച് സമയം നമ്മളവിടെ ഇരിക്കണം. നമ്മൾ ആ ഒരു വൈബിനെ ഒന്ന് സ്വീകരിച്ച് മനസ്സിലതൊന്ന് ആവാഹിച്ചെടുത്തിട്ട് വേണം പോകാൻ. ഭയങ്കര ഊർജ്ജം കിട്ടും നമുക്ക്. ഇന്നിത് പറയണമെന്ന് ഓർത്തിയാക്കരല്ല, ഓടുന്ന ഓ ചിലപ്പോൾ നമ്മൾ തിരക്ക് പിടിച്ച് ഓടും. ഓടരുത്. ഒരു അഞ്ച് മിനിറ്റ് അവിടെ ഇരുന്നിട്ട് നമ്മൾ ആ ക്ഷേത്രത്തിൽ വന്നതിനൊരിതുണ്ടാകണ്ടേ, അത് സ്വീകരിക്കണം. ഞാനങ്ങനെ ഇവിടെ കാറിലിരിക്കുകയാണ്. പുറത്തവിടെ വരാന്തയിലൊന്നും ഇരിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ കാറിൽ വന്നിരിക്കുകയാണ്. എങ്കിലും ഇവിടുന്ന് പോകാൻ തോന്നില്ല. പിന്നെ ഇന്ന് എന്തൊക്കെയാണ് പരിപാടി, ഓരോ ദിവസവും ഷെഡ്യൂൾ ഇടുക നിങ്ങളോട് പറയുകയാണ്. എല്ലാവരും പിന്നെ നമ്മളുടെ പിക്കിളിൻ്റെ ഇതൊക്കെ കാണണ്ടേ നിങ്ങൾക്ക്? ഞാൻ എൻ്റെ ഒരു ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വേഗം ഒന്ന് തിരിച്ചറിയാൻ. അല്ലെ തന്നെ തിരിച്ചറിയാൻ പറ്റും, എന്നാലും നിങ്ങളെ ഒന്ന് കാണിക്കാം അല്ലേ. കണ്ടോ കണ്ടോ, അങ്ങനെ തന്നെ ലേബൽ ലേബലൊക്കെ അടിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഫിനിഷിങ്ങിലാണ്. അപ്പം ഞാനത് ആദ്യം മേടിച്ചിട്ടൊന്ന് ഗണപതി ഭഗവാന്റെ മുന്നിൽ വെച്ച് ഭഗവാന് സമർപ്പിച്ച്, എല്ലാം ഈശ്വരൻ സമർപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ പടിപടിയായി നമ്മൾ പോവുകയാണ് മുന്നോട്ട്. ഓരോ കാര്യം നിങ്ങളോട് ഇതിനകത്ത് പറയുന്നത് ഇത് എൻ്റെ ഒരു മനസ്സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന കിട്ടുമെന്ന് ഓർത്തിട്ടാണ്. പിന്നെ വേറെന്ത് പറയാനാ ചക്കരകളെ, രാവിലെ ഇനി പരിപാടിയിലേക്ക് ഇറങ്ങുകയാണ്. അതിനുമുമ്പ് നിങ്ങളെല്ലാം ഒന്ന് കണ്ട് ഇട്ട് പോകാമെന്ന് ഓർത്ത് ചക്കരകളെ. എല്ലാവരും എന്തെടുക്കുന്നു എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നമ്മളിലേക്ക് വരണമെങ്കിൽ നമ്മൾ ഒരിക്കലും നമ്മുടെ മനസ്സിനെ, ഞാൻ വീണ്ടും പറയുകയാണ്, ചിലരിങ്ങനെ ഒരുപാട് പേരെന്നെ വിളിച്ചിട്ട് സങ്കടങ്ങൾ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് കേൾക്കുന്നില്ല, ഞങ്ങളങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ്. ഇതെങ്ങനെയാണെന്നറിയാമോ? നമ്മൾ എന്തിനാണ് ആകർഷി, ഈ ആകർഷണ സിദ്ധാന്തമൊക്കെ ഉണ്ട്. നമ്മൾ എന്തിനാണോ ആകർഷിക്കുന്നത് അത് നമ്മളിലേക്ക് വരും. ദാരിദ്ര്യം പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മുടെ ദാരിദ്ര്യം തന്നെ വരത്തുള്ളൂ. നമ്മൾ റിച്ചായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ച് ചിലരെ കണ്ടിട്ടില്ലേ, ഞാൻ എനിക്കറിയാവുന്നൊരു ഒരു അടുത്തൊരാളുണ്ട്, എനിക്കറിയാം വർഷങ്ങളായിട്ട് അറിയുന്നത്. പുള്ളിക്കാരനൊരു ബുള്ളറ്റും ബൈക്കൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്, കാറൊക്കെയുള്ള വ്യക്തിയാണ്. പുള്ളിക്കാരൻ എപ്പോഴും ആ വണ്ടിയിൽ ഡീസൽ അല്ലെ പെട്രോൾ അടിക്കാൻ പുള്ളിക്കാരന് നൂറും ഇരുന്നൂറും അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ, അഞ്ഞൂറൊക്കെ ഒന്നും അടിക്കത്തില്ല, അത്ര പിച്ച പിച്ചയായിട്ടേ അടിക്കത്തുള്ളൂ. എന്നിട്ട് വഴി വണ്ടി കിടക്കും, എന്നിട്ട് ഓട്ടോ പിടിച്ച് പോയി പെട്രോൾ കൈ കാശുണ്ടെങ്കിലും അത് ചെയ്യത്തില്ല. ചില ആൾക്കാരുണ്ടല്ലോ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ കരിഞ്ഞ ദാരിദ്ര്യം പോലെ ആയിരിക്കും. അവരുടെ ഫ്രിഡ്ജിലൊന്നും കാണത്തില്ല, പിന്നെ അടുക്കളയിലൊന്നും നല്ല ഭക്ഷണങ്ങൾ കാണത്തില്ല, ഒന്നും കാണത്തില്ല, മൊത്തത്തിലൊരു ദാരിദ്ര്യം. ഇവരെയൊക്കെ പിന്നീട് ശ്രദ്ധിച്ചോ നിങ്ങൾ അവരുടെ ലൈഫ് മുന്നോട്ട് പോയി. അങ്ങനത്തെ ഭയങ്കര അപാരമായി പിശുക്കുന്ന കുറേ ആൾക്കാരെ എനിക്കറിയാം. ഓവർ പിശുക്ക് വിനാശമാണ്. അപ്പം അങ്ങനെയൊക്കെ നമ്മുടെ ചിന്തകളിലും ഇങ്ങനത്തെ പിശുക്കുണ്ട്. അപ്പോൾ ആ പിശുക്കുന്നവർക്ക് നിറവുണ്ടാകത്തില്ല, ഒരു ഐശ്വര്യമുണ്ടാകത്തില്ല, ഒരു സമൃദ്ധി ഉണ്ടാകത്തില്ല. എല്ലാം ഉണ്ടെങ്കിലും വെറുതെ ഇങ്ങനെ ജീവിക്കുന്നവർ, പിശുക്കുന്നവരെ കണ്ടിട്ടുണ്ട്. എനിക്കറിയാവുന്നൊരു ഇതേപോലെ അറിയാവുന്ന ഒരാളുണ്ട്. ഈ പറഞ്ഞ കണക്ക് ഈ ബുള്ളറ്റിലും ബൈക്കിലും ഒക്കെ പെട്രോൾ അടിക്കാത്ത ആൾ അങ്ങേര് ഇന്നും എന്നും ദാരിദ്ര്യത്തിൽ കിടക്കുവാണ്. എപ്പോഴും വായെടുത്ത ഞങ്ങൾ തെണ്ടി പാർട്ടികൾ, ഞങ്ങളൊന്നുമില്ലാത്തവർ ഇങ്ങനെ പറയും. എല്ലാം ഉണ്ട്, പക്ഷെ പുള്ളി അങ്ങനെ പറയത്തുള്ളൂ. അങ്ങനെ പറഞ്ഞ് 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 പുള്ളി അങ്ങനെ ആയി തീർന്ന്. ആ മൈൻഡ് സെറ്റ് നമ്മുടെ മനസ്സിൽ നിന്ന് കളയണം. പിന്നെ എല്ലാ ഈ ഭൂമിയിൽ എന്തൊക്കെ ആരൊക്കെ നേടിയാലും ഇവിടെ നമ്മൾ കൊണ്ടുപോകാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. നമ്മളിവിടെ നമ്മളിവിടെ നമുക്ക് എന്ത് കിട്ടിയാലും നമ്മളതിൽ സന്തോഷിക്കാനും സംതൃപ്തി കാണിക്കാനും നമ്മുടെ മനസ്സിനെ സജ്ജമാക്കണം. നമ്മുടെ മനസ്സിടിഞ്ഞാൽ നമ്മുടെ ജീവിതം, നമ്മുടെ മുഖം മ്ലാനമാകരുതും. മുഖത്തെപ്പോഴും ഒരു മന്ദസ്മിതം ഉണ്ടായിരിക്കണം. നമുക്ക് ഭയങ്കര കാ ക്ഷമ ഭയങ്കരമായിട്ട് നമുക്ക് മന ഒരുപാട് കാര്യങ്ങൾ ഇപ്പം എനിക്ക് പോലും ഒരുപാട് കാര്യം ചെയ്യുമ്പോൾ ചില സമയത്ത് ക്ഷമയും നിയന്ത്രണമൊക്കെ വിട്ടുപോകും. അപ്പം നമ്മൾ ക്ഷമയും നിയന്ത്രണം വിട്ടുപോകും. അപ്പം വേറൊരു കാര്യം കൂടെ പറയും, നമ്മുടെ ഇപ്പോൾ ചങ്ങാതി നല്ലതാണ് കണ്ണാടി വേണമെന്ന് പറഞ്ഞു. ഇപ്പം ഞാൻ കുറേ ദേഷ്യവും എനിക്ക് ഓയ്യോ എൻ്റെ ഒരു ഒരു സ്വഭാവം ഉണ്ടല്ലോ. ഇപ്പം എനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന ഈ പയ്യൻ ഭയങ്കര ഒരു ചേച്ചി അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞു തരും. അങ്ങനെയുള്ളൊരു കൂട്ടുകെട്ടും നമുക്ക് വേണം. നമ്മളിന്ന് നമ്മളുടെ അതായത് നമ്മുടെ മൈൻഡൊന്ന് മാറുന്നെന്ന് കാണുമ്പോൾ തന്നെ കൂടെ നിൽക്കുന്നതാണ് എവിടെയാണ് ഈ ദേഷ്യപ്പെട്ട് പോകുന്നത്, സമാധാനപ്പെട് എന്ന് പറയുന്നൊരു സുഹൃത്തായിരിക്കണം നമ്മുടെ കൂടെ ഉള്ളത്. അല്ലെ ഭർത്താവായിരിക്കണം, അല്ലെങ്കിൽ സഹോദരങ്ങളായിരിക്കണം, അല്ലെ മക്കളായിരിക്കണം. ചിലർക്ക് ടെമ്പർ അങ്ങോട്ട് കൂടി വരും, അവരുടെ ജീവിത സാഹചര്യത്തിൽ നിന്ന് ഇത് സെറ്റാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ വേഗം എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാ വരാം. ഞാനങ്ങനെയാണ്. അപ്പോൾ പക്ഷേ ഞാനിപ്പോൾ ആത്മീയത കുറേ പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് എനിക്കത് കിട്ടിയിട്ടുണ്ട്. ഇപ്പം കിട്ടുന്നു കുറച്ച് കുറച്ച്, ഇപ്പം മുഴുവൻ കിട്ടിയെന്ന് പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞൊക്കെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആദ്യം ജീവിത വിജയത്തിന് വേണ്ടത് ക്ഷമ, സഹനം.
രണ്ടാമത് വേണ്ടത് rich mind set. Rich mind set എന്ന് വെച്ചാൽ എല്ലാം എനിക്ക് വേണമെന്നുള്ള ചിന്താഗതി. എല്ലാം എനിക്ക് വേണം, അത്യാഗ്രഹമല്ല, എനിക്കെല്ലാം വേണം, എൻ്റെ വീട്ടിലേക്കെല്ലാം വേണം, എൻ്റെ ജീവിതത്തിലേക്കെല്ലാം വേണം എന്നൊരു ചിന്താഗതി വേണം. എനിക്കൊന്നും വേണ്ട, ഈ കീറപ്പായ ഞാൻ കിടന്നോളാം, എങ്ങനെയെങ്കിലും ജീവിക്കാം എന്ന് വിചാരിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അതേ വരത്തുള്ളൂ. അയ്യോ, എൻ്റെ ബാങ്കിൽ കിടക്കുന്ന പൈസ അവിടെ കിടന്നോട്ടെ, ഞാനൊരു കൂറത്തുണി എടുത്തേ ജീവിക്കുന്നുള്ളൂ, ഞാനൊരു പന്നാസ് ജീവിതം, എൻ്റെ പൈസ ചിലവാകരുത് എന്ന മൈൻഡ് ജീവിച്ചാൽ എന്നും ദരിദ്രവാസിയായിട്ട് ജീവിക്കാം. അവർ ചത്ത് വെറുതെ പോകും. അവർക്ക് ഏതെങ്കിലും ഒരു കൂറ തുണിയിട്ട് പിന്നെ കത്തിച്ച്, അല്ലെ കൂറ പിന്നെ തടിയിട്ട് കത്തിച്ച് അവരെ ചാരമാക്കി പറഞ്ഞു വിടും. മനസ്സിലായോ? എന്നിട്ട് അവരുണ്ടാക്കിയ നല്ല സമ്പത്തൊക്കെ ഇവിടെ അവരുടെ മക്കളോ മക്കളുടെ മക്കളോ ആരെങ്കിലും സുഖിച്ചടിച്ചു പൊളിച്ച് ജീവിക്കും. അതിനിടയാക്കരുത്. നമുക്ക് ഈ കിട്ടി ഈശ്വരൻ തന്നിരിക്കുന്ന ഈ ജീവിതം നല്ല ഭക്ഷണം കഴിച്ചും ആസ്വദിച്ചും സന്തോഷിച്ചും സന്തോഷങ്ങൾ നമ്മളിലേക്ക് കൊണ്ടുവന്നും ഇനിയും ഇനിയും സന്തോഷം വേണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി പോസിറ്റീവ് മൈൻഡ് നിലനിർത്തി ജീവിക്കാൻ നോക്കണം. നിങ്ങൾ ആഗ്രഹിക്കുമെന്ന് എനിക്ക് ആഗ്രഹിച്ചിട്ടെല്ലാം വരാമെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ആഗ്രഹിച്ചാൽ വരത്തില്ലേ? എല്ലാവരും സീറോയിൽ നിന്നാണ്. സാമ്പത്തിക പ്രതിസന്ധി, കടബാധ്യത, ദാമ്പത്യ പ്രശ്നങ്ങൾ, മക്കളുടെ പ്രശ്നങ്ങൾ, ഇതൊന്നും ഇല്ലാത്ത ഒരാൾക്കാരും ഇന്നില്ല. എല്ലാ വീടുകളിലും ലോണുണ്ട്, എല്ലാവർക്കും അത്യാവശ്യം കടബാധ്യതകളുണ്ട്. ചിട്ടിയായിട്ടും കടമായിട്ടും ലോണായിട്ടും പിന്നെ എന്തെങ്കിലുമൊക്കെ വിധത്തിൽ ജീവിത പ്രാരാബ്ധം പേറുന്ന ആൾക്കാരെ കൂടുതൽ. വലിയവരെല്ലാം വലിയ വീടും വെച്ച് സുഖിക്കാൻ നിങ്ങൾ ചിന്തിക്കല്ലേ? അത് നിലനിർത്താൻ വേണ്ടി അവൻ പല പരിപാടി ചെയ്യുന്നുണ്ടായിരിക്കും. വലിയവൻ അവനവൻ്റെതായ പ്രശ്നം, ഇടത്തരക്കാർക്ക് അവനവൻ്റെതായ പ്രശ്നം, എനിക്ക് എൻ്റേതായ പ്രശ്നം, നിങ്ങൾക്ക് നിങ്ങളുടേതായ പ്രശ്നം. ഇതിൻ്റെ ഇടയിൽ കൂടെ അടിച്ചു പൊളിച്ച് ഇതും അതും കൂടെ കുഴയ്ക്കാതെ നമ്മുടെ ഒരു ലൈഫിനെ സന്തോഷമാക്കി കൊണ്ടുപോകാൻ നമുക്കൊരു സാമർഥ്യമുള്ളവനാണ് ഭാഗ്യവാൻ. അവനെ ഈ ജീവ ഈ ഭൂമിയിൽ സ്വർഗം സൃഷ്ടിക്കത്തുള്ളൂ. അവന് മാത്രം സന്തോഷവും സമാധാനവും ഇവിടെ കിട്ടത്തുള്ളൂ. ഇത് ഇച്ചിരി കാര്യമെന്ന് പറഞ്ഞാൽ പ്രാരാബ്ദവും ദുഃഖവും വിഷമവും. ഒന്ന് പോസ് ചെയ്ത മോനെ. അതിൻ്റെ ഇടയ്ക്ക് ഓരോരുത്തർ ഫോൺ ചെയ്യുമ്പോൾ പിന്നെ എടുക്കണമല്ലോ, അവർ വളരെ പ്രതീക്ഷയുടെ സിക്കൂ എന്ന് പറഞ്ഞ് വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മളെ മൈൻഡാണ്, മൈൻഡ് ഭയങ്കര നല്ല പവറായിട്ടുള്ളൊരു, നമുക്ക് എന്തും നടക്കും. ഞാനങ്ങനെ ഇപ്പം ഈ ഒരു സംരംഭത്തിനായിട്ട് ഇറങ്ങിയതുണ്ടല്ലോ, ഞാൻ കൈ പൈസയൊന്നും കരുതി വെച്ചിട്ട് ഇറങ്ങിയില്ല, ഞാനങ്ങ് ഇറങ്ങി. എനിക്കൊരു വിശ്വാസമുണ്ട് ഇത് നടക്കുമെന്ന്. ഇപ്പം എൻ്റെ മോളുടെ കല്യാണമൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇതിനകത്ത് പറഞ്ഞിട്ടില്ലേ, എന്തൊക്കെ ടെക് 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 ഇങ്ങനെ വെച്ചോണ്ടാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ വീട്ടുകാർ അന്തം വിട്ടു പോയി, എൻ്റെ ബന്ധുക്കൾ അന്തം വിട്ടു പോയി, എൻ്റെ നാട്ടുകാർ അന്തം വിട്ടു, ഇത് എന്താണ് സംഭവിക്കുന്നോർത്ത് ഞാൻ കല്യാണം നടത്തി, ഗുരുവായൂർ അമ്പലത്തിൽ കൊണ്ട് നടത്തി. എന്ത് പറഞ്ഞു കണക്ക്. ഇപ്പം ഇളയ കൊച്ചിൻ്റെയൊക്കെ ഇപ്പം തന്നെ നടത്തിയേനെ. ആ കൊച്ചിന് ഇപ്പം കല്യാണം വേണ്ടെന്ന് പറഞ്ഞിട്ടാ, അല്ലെങ്കിൽ കല്യാണം നടത്തിയേനെ. അപ്പോൾ നമ്മൾ വിചാരിച്ചാൽ നടക്കും ചക്രങ്ങളെ, എന്തും നടക്കും. അത് നമ്മുടെ മൈൻഡ് നല്ല പോസിറ്റീവ് പവർഫുള്ളാക്കി വെക്കണം കേട്ടാ.
ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത് ഇന്ന്. അപ്പോൾ സന്തോഷം നിറഞ്ഞൊരു ദിവസം ആശംസിക്കുന്നു. എപ്പോഴും വീടിനകത്തെല്ലാം നല്ല ഐശ്വര്യമുള്ള രീതി ജീവിക്കണം. നമ്മുടെ ഇങ്ങനത്തെ അരിപ്പാത്രം വരെ ഇതൊക്കെ ഇതിനൊക്കെ നമ്മൾ ജീവിക്കുന്നത്. എപ്പോഴും നിറഞ്ഞിരിക്കണം. നമ്മുടെ പലവ്യഞ്ജന സാധനങ്ങളൊക്കെ നിറഞ്ഞിരിക്കണം. നമ്മുടെ ഫ്രിഡ്ജൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കണം. എല്ലാ സാധനങ്ങളൊക്കെ നിറഞ്ഞിരിക്കും. ഇതൊരു ഐശ്വര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അതുപോലെ നമ്മുടെ വീടിനകത്തും പുറത്തുമൊക്കെ ചെടികളൊക്കെ ഉണ്ടെന്ന് കരിഞ്ഞു തൂങ്ങിന്നിരിക്കുന്നത് ചെടികൾക്കൊക്കെ വെള്ളമൊഴിച്ച് കൊടുക്കണം. വല്ല പട്ടിയോ പൂച്ചയൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഭക്ഷണം കൊടുക്കണം. നമ്മുടെ ഭയങ്കര നമ്മളെ സ്നേഹിക്കണം. നമുക്ക് ചുറ്റുമുള്ളവരെയും ജീവജാലങ്ങളെയും സസ്യങ്ങളെയൊക്കെ നമ്മൾ സ്നേഹിക്കുന്ന ഭയങ്കര ഒരു വൈബുള്ളവരായിരിക്കും. നമ്മളെ കാണുമ്പം തന്നെ ആ ചെടിക്ക് പോലും നമ്മളോട് സ്നേഹം തോന്നും. ആ വിധത്തിലായിരിക്കണം. നമ്മളെ കണ്ട ഒരു പട്ടിയാണെങ്കിലും കുരയ്ക്കും. നമ്മളിങ്ങനെ സ്നേഹത്തോടെ ഒരു കുരയുണ്ടല്ലോ, കുരയ്ക്കണം. അങ്ങനെ എല്ലാം അങ്ങനെ ആകണം ചക്കരകളെ. നമുക്കങ്ങനെ ആകാൻ പറ്റും, അങ്ങനെ ആകണം. നമുക്കെല്ലാം സാധ്യമാകും. നമ്മൾ ഈ ജീവിതത്തിൽ എല്ലാം അച്ചീവ് ചെയ്യും. ഞാനൊരു ജോലി ചെയ്യും, അല്ലെങ്കിൽ ഒരു ബിസിനസ് ചെയ്യും, ഞാൻ പിന്നെ നന്നായിട്ട് ജീവിക്കും, നല്ല വസ്ത്രം ഉടുക്കും, നല്ല ആഭരണം ഇടും, നല്ല ടൂറിന് പോകും, യാത്ര പോകും, എനിക്കിഷ്ടമുള്ള ക്ഷേത്രങ്ങളിൽ പോകും, ഇഷ്ടമുള്ള പള്ളിയിൽ പോകും, ഇത് നല്ല കൂട്ടുകാരെ ഞാൻ സമ്പാദിക്കും. ഇങ്ങനെയൊക്കെ ഒരു ചിന്താഗതി നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മളെ തോൽപ്പിക്കാൻ ആർക്കും പറ്റത്തില്ല. നമുക്ക് നല്ല ജീവിതം അങ്ങ് ജീവിച്ചു പോകാൻ പറ്റും കേട്ടാ. സന്തോഷം. മറ്റുള്ളവർ നെഗറ്റീവ് കാണരുത്. എല്ലാത്തിലും ആദ്യം വേണ്ടത് ഒന്നിനും നെഗറ്റീവ് കാണില്ല. ഏറ്റവും നല്ലതിനെ നമ്മൾ പൊക്കിച്ച് എടുത്ത് പൊക്കിയെടുക്കാവുള്ളൂ കേട്ടാ. ഓക്കെ ചക്കരകളെ, ഓക്കെ, സന്തോഷം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.